പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ധാരാളം പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇന്ന് രാവിലെ പുറത്തു വന്ന ഒരു അപ്ഡേറ്റ് അനുസരിച്ച് മോഹൻ ബഗാന്റെ മുൻ പരിശീലകനായ അന്റോണിയോ ലോപ്പസ് ഹബാസിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ആയിരുന്നു പുറത്തു വന്നത്. ആ അപ്ഡേറ്റ് പങ്കുവച്ചത് ബംഗാളിലെ മാധ്യമപ്രവർത്തകനായ മജുംദാർ ആയിരുന്നു. അദ്ദേഹം പറഞ്ഞ പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ അന്റോണിയോ ലോപ്പസ് ഹബാസും തമ്മിൽ നിലവിൽ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ളൊരു സൂചനയാണ് അദ്ദേഹം നൽകിയത്. എന്നാൽ അതിനുശേഷം ബംഗാളിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ഈ വാർത്ത പങ്കുവച്ചിരുന്നു. കൊൽക്കത്തയിൽ വെച്ച് ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ അന്റോണിയോ ലോപ്പസ് ഹബാസും തമ്മിൽ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ള അപ്ഡേറ്റ് ആയിരുന്നു ബംഗാളിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ പങ്കുവച്ചത്. എന്നാൽ പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മുർഗലാവോ ഇപ്പോൾ ഇതിനെപ്പറ്റി ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. അന്റോണിയോ ലോപ്പസ് ഹബാസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമോ ഇല്ലയോ എന്നതിനെ പറ്റിയാണ് ഇപ്പോൾ മാർക്കസ് മുർഗലാവോ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും മാർക്കസിന്റെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും അന്റോണിയോ ലോപ്പസ് ഹബാസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയേക്കും, അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി സ്ഥാനം ഏറ്റെടുത്തേക്കും എന്നുള്ള അപ്ഡേറ്റുകളായിരുന്നു ഇന്ന് രാവിലെയൊക്കെ പുറത്തു വന്നത്. എന്നാൽ ഇന്നൊരു ആരാധകൻ മാർക്കസ് മുർഗലാവോയോട് ചോദിച്ചിരുന്നു അന്റോണിയോ ലോപ്പസ് ഹബാസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമോ എന്നുള്ളൊരു കാര്യം. എന്നാൽ അദ്ദേഹം പറയുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അന്റോണിയോ ലോപ്പസ് ഹബാസ് വരില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മാർക്കസ് മുർഗലാവോ നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും മാർക്കസ് പറയുന്ന പ്രകാരം അന്റോണിയോ ലോപ്പസ് ഹബാസും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ യാതൊരു ചർച്ചയും നടന്നിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും മികായൽ സ്റ്റാറെ പുറത്താക്കിയതിന് പിന്നാലെ ഹബാസിന് ഒരു ഓഫർ ബ്ലാസ്റ്റേഴ്സ് കൊടുത്തിരുന്നു. എന്നാൽ അദ്ദേഹം ഇന്റർകാശിൽ തന്നെ തുടരാനായിരുന്നു താല്പര്യപ്പെട്ടിരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ അദ്ദേഹം നിരസിക്കുകയായിരുന്നു. എന്നാൽ വീണ്ടും അദ്ദേഹത്തെ ഒരു വമ്പൻ ഓഫർ കൊടുത്ത് ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നാണ് കൊൽക്കത്തയിലെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ ആ വാർത്ത അപ്പാടെ നിഷേധിച്ചിരിക്കുകയാണ് പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മുർഗലാവോ.